അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്താലയത്തിലെ പുരോഹിതന്മാർ അവർ വെച്ച് പുലർത്തുന്ന ഷിർക്ക് ബിദ്അത്ത് ഖുറാഫാത്തിനെതിരെ സംസാരിക്കുന്നവർക്ക് നേരെ ഒരുപാട് കള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഈ സമസ്താലയത്തിലെ പുരോഹിതന്മാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തുമ്പോൾ അത് ഗുരുതരമാണ്, ഷിർക്കാണ് എന്നൊക്കെ ആധികാരികമായി ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സലഫി പണ്ഡിതന്മാർ പ്രബോധനം നടത്താറുണ്ട്. അതുപോലെ തന്നെ പ്രവാചക സ്നേഹമാണ് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ബിദ്അത്താണ് എന്ന് ആധികാരിക ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സലഫി ഉലമാക്കൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇവർ നടത്തുന്ന മജ്ലിസുന്നൂർ പോലെയുള്ള ഒരുപാട് തട്ടിക്കൂട്ടൽ സമ്പ്രദായങ്ങൾക്കെതിരെ ഇത്തരം കാര്യങ്ങളൊക്കെ തെറ്റാണ്, ഇതൊക്കെ മതത്തിൽ അതിരുകവിയലാണ് എന്നൊക്കെ കൃത്യമായി തന്നെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ, സലഫി ഉലമാക്കൾ ആധികാരിക ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഈ മുസ്ലിയാക്കന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വന്നാൽ അവർ എടുക്കുന്ന ഒരു ഉഡായിപ്പ് പരിപാടിയാണ് മുജാഹിദ് പ മുജാഹിദ് പണ്ഡിതന്മാർക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇവർ പറയും, ഇവർക്ക് പ്രവാചക സ്നേഹമില്ല, ഇവർ പ്രവാചകനെ സാധാരണ മനുഷ്യരാണെന്ന് പറയുന്നവരാണ്, അതുപോലെ തന്നെ ഇവർ ലോക മുസ്ലിങ്ങളെ കാഫിറാക്കുന്നവരാണ്, മുശ്രിക്കാക്കുന്നവരാണ്, ഇവർ പിഴച്ച കക്ഷികളാണ്, ഇവർക്ക് ഖുർആൻ അറിയില്ല, ഇവർക്ക് ഹദീസ് അറിയില്ല, ഇസ്ലാമിന്റെ ബാലപാഠം പോലും ഇവർക്കൊന്നും അറിയില്ല. ഇത്തരം ആളുകളുടെ പ്രഭാഷണങ്ങൾ നിങ്ങൾ കേട്ടുപോകരുത്. ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കണം. സ്വന്തം മകനാണെങ്കിൽ പോലും നിങ്ങൾ പുറത്താക്കണം. ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ പുതിയാപ്പിളയായി എടുക്കാൻ പാടില്ല, മോളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. ചങ്ങാതിമാരായിട്ടുണ്ടെങ്കിൽ അവരെ ചങ്ങാത്തം ഒഴിവാക്കണം. ഇത്തരത്തിലുള്ള ആളുകൾ ഏതാനും ബസ്സിലെങ്ങാനും നിങ്ങൾ കയറിയ ബസ്സിലെങ്ങാനും ഉണ്ട് എങ്കിൽ അത്തരം ബസ്സുകളിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണം. കാരണം ഇവന്റെ ശരീരത്തിൽ, ഈ സലഫിയുടെ ശരീരത്തിൽ തട്ടിയ കാറ്റ് നിങ്ങളുടെ ശരീരത്തിൽ തട്ടിയാൽ പോലും നിങ്ങളൊക്കെ പിഴച്ചു പോകാൻ സാധ്യതയുണ്ട്. ഈ രീതിയിലൊക്കെ മുസ്ലിയാക്കന്മാർ പറയാറുണ്ട്, പ്രസംഗം നടത്താറുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. എന്നാൽ ഒരു ഡോക്ടർ, നമ്മുടെ വഹാബ് സഖാഫിയുടെ ഭാഷ കടമെടുത്ത് പറയുകയാണ് എങ്കിൽ, ഒരു അഹ്സനി ബിരുദം നേടിയ ഒരു ഡോക്ടർ, ആ ഡോക്ടറുടെ ഒരു എഫ് പി പോസ്റ്റ് കണ്ടു. അതിൽ അദ്ദേഹം പറയുകയാണ്, ഈ മാസം രണ്ടാമതും സി എം ഓറ സന്ദർശിച്ചു, അദ്ദേഹം സി എം മക്കാമിലേക്ക് സന്ദർശനം നടത്തി എന്നാണ് പറയുന്നത്. എന്നിട്ടോ അവിടെ വെച്ച് കാര്യമായി അള്ളാഹുവിനോട് ദുആ ചെയ്തത് രണ്ട് കാര്യത്തിനാണ്. ഇയാള് അവിടെ പോയി, എവിടെ? സി എമ്മിന്റെ അടുക്കൽ പോയി. ഏത് സി എമ്മിന്റെ അടുക്കേ? ഏത് സി എമ്മിന്റെ അടുക്കേ? ഇതേ ഫൈസൽ അഹ്സനിയുടെ അതേ ബിരുദമുള്ള വേറൊരു ഒരു ബിരുദൻ, നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന മറ്റൊരു ബിരുദൻ.
ആ ബിരുദൻ പറഞ്ഞത് ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്നാണ്. ആ സി എം മടവൂരിന്റെ അടുത്തേക്ക് ഈ പറയുന്ന ഫൈസൽ അഹ്സനി പോയപ്പോൾ അള്ളാഹുവിനോടാണ് ദുആ ചെയ്തത്. എന്നാൽ ഇവരുടെ നേതാക്കന്മാർ എഴുതി വെച്ചത് എന്താണ്? ഞങ്ങൾ മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഞങ്ങൾ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്, അതിനെന്താണ് ഇത്ര പ്രയാസം പറയാൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടില്ലേ അഹ്സനി? മുസ്ലിയാക്കന്മാരെ, ഇതൊക്കെ കേൾക്കുന്ന മുസ്ലിയാക്കന്മാരുടെ മുസ്ലിയാക്കന്മാർ പറയുന്നതൊക്കെ അണ്ണാക്ക് തൊടാതെ മുണുങ്ങുന്ന ആളുകളെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾ നിഷേധിക്കുകയാണ് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം. നിങ്ങളുടെ ആ പുസ്തകം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാം. മനസ്സിലായല്ലോ? നിങ്ങൾ എഴുതി വെച്ചത് ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ അങ്ങനെയാ പറയാറുള്ളത്, ഞങ്ങൾ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഞങ്ങൾ അവരോട് ഇസ്തിഗാസ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്. ഷാഫി അഹ്സനി, നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കും, നിങ്ങൾ തുറന്ന് പറയണം. നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന സി എം മടവൂരിനോട് ഇസ്തിഗാസ നടത്താറുണ്ടോ ഇല്ലയോ? നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ സി എം മടവൂരിനോടാണല്ലോ പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവിനോടോ പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ, നിങ്ങൾ ഒരൊറ്റ ആദർശത്തിന്റെ ആളുകളാണെന്ന് പറയുന്ന ആളുകളിൽ നിന്ന് തന്നെ ഞങ്ങൾ കേട്ടതാണ്. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ K S R T C bus പോലെയും അള്ളാഹു അല്ലാത്തവരോട് മഹാന്മാരാണെന്നൊക്കെ പറയുന്ന ആളുകളോട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് ബെൻസ് കാറിൽ പോകുന്നത് പോലെയുമാണ്, സാദാ ചോറും ചിക്കൻ ബിരിയാണിയും പോലെയാണ് എന്നൊക്കെ പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നിങ്ങളുടെ ആദർശം ഒരൊറ്റ ആദർശത്തിന്റെ ആളുകളാണ് എന്നൊക്കെ പറയുന്ന ആളുകളിൽ നിന്നാണ് ഞങ്ങൾ കേട്ടത്. അങ്ങനെയുള്ള നിങ്ങൾ പോയിട്ട് സി എം മടവൂരിന്റെ അടുക്കൽ പോയി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ നിങ്ങൾ സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളല്ലേ? അത്തരം വിശ്വാസമില്ല ആളുകളല്ലേ? അഹ്സനി, നിങ്ങളതൊന്ന് തുറന്ന് പറയണം. മനസ്സിലായല്ലോ? നിങ്ങൾ സകല നിങ്ങളുടെ ആളുകൾ ഈ എന്താണ് അഹ്സനി ബിരുദമൊക്കെ നേടിയ ആളുകൾ, സഖാഫി ബിരുദമൊക്കെ നേടിയ ആളുകൾ, ദാരിമി ബിരുദമൊക്കെ നേടിയ ആളുകൾ, ബാഖവി ബിരുദമൊക്കെ നേടിയ ആളുകൾ, ഈ ബിരുദന്മാരൊക്കെ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എന്താണ്? മുനമ്പത്തെ ചേച്ചി രക്ഷിക്കണേ, മമ്പറന്തങ്ങളെ കാക്കണേ, ഉള്ളാളെ തൗലിയാക്കളെ പാപം പുറത്തു തരണേ, മെയ്തീശകങ്ങളെ എനിക്ക് ഹിദായത്ത് നൽകണേ എന്നൊക്കെയല്ലേ? അല്ലേ സഹോദരാ? എന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ സിസ്റ്റം ഇല്ലേ? ഇനിയോ നിങ്ങൾ പറയുന്നത് എന്താണ്? അതിനുശേഷം രണ്ട് കാര്യത്തിനാണ് നിങ്ങൾ അവിടെ ദുആ ചെയ്തത് അള്ളാഹുവിനോട്. ഒന്നെന്താണ്? ഉമ്മത്തിനെ കാഫിറാക്കുന്ന സലഫിസത്തിൽ നിന്ന് സമുദായത്തെ രക്ഷപ്പെടുത്താനും കാഫിറാക്കൽ പ്രക്രിയയ്ക്ക് ആവശ്യമായ അടിപൊളി സുവർണാവസരങ്ങൾ നൽകി സലഫിസത്തെ വളർത്തുന്ന സ്ഥലകാല ബോധമില്ലാത്ത ഉസ്താദുമാർക്ക് തിരിച്ചറിവ് നൽകു നൽകാനുമായിരുന്നു അവ. രണ്ട് കാര്യത്തിനാണ് ഈ ചങ്ങാതി സി എം ഓറ അടുത്തേക്ക് പോയത്. സി എം ഓറ അടുത്തേക്ക് രണ്ട് കാര്യത്തിനാണ് ഈ ചങ്ങാതി പോയത്, ഈ ഡോക്ടർ പോയത്. എന്താണ്? ഒന്ന്, കാഫിറാക്കൽ കാഫിറാക്കുന്ന സെലഫിസത്തിൽ നിന്ന് സമുദായത്തെ രക്ഷപ്പെടുത്താനും ഉമ്മത്തിനെ കാഫിറാക്കുന്ന പരിപാടിയാണത്രേ സെലഫികൾ നടത്തുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഉഡായിപ്പ് എത്ര കാലമായി ചങ്ങായിമാരെ നിങ്ങൾ നടത്താൻ തുടങ്ങിയിട്ട് ആളുകൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇത് ഇദ്ദേഹം പോയതെടുത്തേക്കാണ്, അതാണ് അതിനേക്കാളും വലിയ രസം. ഇദ്ദേഹം പോയത് സി എം ഓറ അടുത്തേക്കാണ്. ഈ സി എം ഓറ ആരാ ചങ്ങാതി? ഏ അഹ്സനി, ഏ ഫൈസൽ അഹ്സനി ഡോക്ടറെ, ഈ സി എം ഓർ ആരാ? നിങ്ങളുടെ കുഞ്ഞിക്കോയ തങ്ങളെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മറന്നുപോയോ? ഇന്നും ഇ കെ സമസ്തക്കാർ മാപ്പ് കൊടുക്കാത്തൊരു സംഗതിയുണ്ട്, നിങ്ങൾ മറന്നുപോയോ? അതായത് ഇ കെ സമസ്തയുടെ ഒരു ഔലിയ ഉണ്ട്, അതാരാണ്? ഷംസുലുലമ. ആ ഷംസുലുലമയെ കാഫിറാക്കിയ വ്യക്തിയാണ് ആര്? ഈ സി എം ഓർ, ലോകം നിയന്ത്രിക്കുന്ന സി എം ഓർ. നിങ്ങൾ എ പി സമസ്തക്കാരും ഇ കെ സമസ്തക്കാരും ഒരുപോലെ അംഗീകരിക്കുന്ന ഔലിയ C M or E K സമസ്തയുടെ ഷംസുലുലമ കാഫിറാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇ കെ സമസ്തക്കാർ ഇന്നും മാപ്പ് തന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ കുഞ്ഞിക്കോയ തങ്ങൾ ആ കാര്യം പറഞ്ഞപ്പോൾ കുഞ്ഞിക്കോയ തങ്ങളോട് സി എം ഓർ പറഞ്ഞതാണത്രേ. അഹ്സനി, കുഞ്ഞിക്കോയ തങ്ങളോട് സി എം ഓർ പറഞ്ഞതാണത്രേ. നിങ്ങൾക്ക് വീഡിയോ വേണോ കേൾക്കാൻ? അതൊക്കെ ആളുകൾ ഒരുപാട് കേട്ടത് കൊണ്ടാണ് ഞാൻ അതൊന്നും കേൾപ്പിക്കാത്തത്. ഒരുപാട് ആളുകൾക്ക് ഈ വിഷയങ്ങളൊക്കെ അറിയാം. അങ്ങനെയുള്ള സി എം ഓറെ അടുത്തേക്ക് തന്നെ പോയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് നിങ്ങൾ സി എം ഇട്ട് കൊട്ടിയതല്ലേ അഹ്സനി? അല്ല, ഞങ്ങൾ സംശയിക്കുകയാണ്, ഞങ്ങൾ സംശയിക്കുകയാണ് ന്യായമായും. നിങ്ങളുടെ ഒരേ ആദർശത്തിന്റെ ആളുകളാണെന്ന് പറയുന്ന ഒരൊറ്റ തൗഹീദിന്റെ, ഒരൊറ്റ ഷിർക്കിന്റെ, ഒരൊറ്റ ബിദ്അത്തിന്റെ ആളുകളാണ് എന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്ന ഇ കെ സമസ്തയുടെ ഔലിയായെ, നേതാവിനെ, ഷംസുലുലമയെ ഈ പറയുന്ന നിങ്ങളിപ്പോൾ സന്ദർശിച്ച സി എം ഓറ് കാഫിറാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളുടെ നിങ്ങൾ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്ന നിങ്ങളുടെ വലിയ തങ്ങളായ കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞ കാര്യം അത് കൃത്യമായി നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? അതല്ല മറന്നുപോയതാണോ? നിങ്ങൾ അവിടെ പോയി സി എമ്മിനിട്ട് താങ്ങിയതാണോ എന്ന് ഒരു ചെറിയ സംശയം ഞങ്ങൾക്കുണ്ട്. സലഫികളുടെ പേരും പറഞ്ഞ് സി എമ്മിനിട്ട് താങ്ങിയിട്ട് വന്നിട്ട് അത് ഫേസ്ബുക്കിൽ എഴുതി വെച്ച അഹ്സനി, നിങ്ങളെ ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഇനി കാഫിറാക്കുന്ന വിഷയം നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാം, ആരാണ് ഇവിടെ കാഫിറാക്കുന്നത് എന്നും ആരാണ് മുശ്രിക്കാക്കുന്നത് എന്നുമൊക്കെ. നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ച ലേഖനങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ച ലേഖനങ്ങളും അതുപോലെ തന്നെ സംസാരിച്ച വീഡിയോകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായി വേണമെങ്കിൽ പരിശോധിക്കാം മുസ്ലിയാക്കന്മാരെ. ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാര് മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും നിങ്ങളുടെ ഫത്വയല്ലേ? നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇന്നും കീറിക്കളഞ്ഞിട്ടുണ്ടോ ആ ഫത്വ പ്രകാരം? നിങ്ങളിപ്പോൾ വാനോളം പുകഴ്ത്തി ഒരു കാലത്ത് വായാടിയെന്നും തെറിയഭിഷേകത്തിന്റെ ആളാണെന്നും ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ള ഈ റഹ്മത്തില്ലാ കാസിമി മൂത്തേടമെന്ന മാനസിക രോഗി, ആ മാനസിക രോഗി കാഫിറല്ലേ ആ ഫത്വ പ്രകാരം? അതുപോലെ ഖുർആൻ പരിഭാഷ എഴുതിയ എത്ര ആളുകളുണ്ട്, അവരൊക്കെ കാഫിറല്ലേ, മുർത്തദല്ലേ?
അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞിക്കോയ തങ്ങൾ പറഞ്ഞ കാര്യം സി എം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞല്ലോ ഷംസുലുലമ കാഫിറാണ് എന്ന്. ഷംസുലുലമ കാഫിറാണെന്ന് പറഞ്ഞ കാര്യം എ പി ഇ കെ സമസ്തക്കാർ ഇന്നും ഈ പറയുന്ന കാന്തപുരത്തിന്റെ ഉസ്താദായ നിങ്ങളുടെ തങ്ങൾക്ക്, നിങ്ങളുടെ വലിയ ദറജയുള്ള ആൾക്ക്, നിങ്ങൾ താജുലുലമ എന്നൊക്കെ പറയുന്ന ആ തങ്ങൾക്ക് ഇന്നും ഇന്നും ഈ നിമിഷം വരെ ഇ കെ സമസ്തക്കാർ മാപ്പ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ പറ. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ എത്രയെത്ര സംഭവങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ആളുകൾ മുജാഹിദുകൾക്ക് നേരെ ഒറിജിനൽ മുശ്രിക്കാണ് എന്ന് എഴുതി വെച്ചത് വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ നിഷേധിക്കുകയാണ് എങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളൊക്കെ പരസ്പരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരം ഉഡായിപ്പുകളുമായി രംഗത്തിറങ്ങുന്ന മുസ്ലിയാക്കന്മാരുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.